ട്വന്റി ഫോർ എക്സ്ക്ലൂസീവ് സ്വർണപ്പാളി വിവാദത്തിൽ സർക്കാർ അനുകൂല നിലപാടുമായി ട്വന്റി ഫോറിനോട് എൻഎസ്എസ് ജനറൽ സെക്രട്ടറി ജി സുകുമാരനായരുടെ പ്രതികരണം തെറ്റുകാരെ കണ്ടുപിടിച്ച് ശിക്ഷിക്കണമെന്ന് ജി നായർ പറഞ്ഞു ഇത് കണ്ടുപിടിക്കാൻ സർക്കാർ താൽപര്യം സ്വർണപ്പാളി വിവാദം ആളി സർക്കാരിനെ ഇപ്പോൾ വിമർശിക്കേണ്ട എന്ന നിലപാടാണ് എൻ എസ് എസിന് നിലവിൽ അന്വേഷണം പ്രഖ്യാപിച്ച സർക്കാർ സത്യം പുറത്തു കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നാണ് ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരുടെ പ്രതികരണം കുറ്റക്കാരെ കണ്ടുപിടിക്കാൻ സർക്കാർ താല്പര്യവും കാണിക്കുന്നുണ്ട് ഗവൺമെന്റ് അതിന്റെ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട് ഇവിടെ കോടതി മുതൽ താഴുടെ എല്ലാ സ്ഥാനങ്ങളും ഉണ്ട് അത് കണ്ടുപിടിക്കാൻ ഗവൺമെന്റ് അതിന താല്പര്യം എടുത്തിട്ടും ഉണ്ട് ആളുകളെ കണ്ടുപിടിക്കേണ്ടത് ആവശ്യമാണ് അവരെ ശേഷിപ്പിക്കേണ്ടത് ആവശ്യമാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തെ വീഴ്ച വ്യക്തമായിട്ടും ദേവസ്വം ബോർഡിനെ വിമർശിക്കാനും സുകുമാരൻ നായർ തയ്യാറായില്ല എല്ലാ മോഷണവും തെറ്റു തന്നെയാണെന്നും പ്രതികരണം എല്ലാ മോഷണവും തെറ്റല്ലേ ഇതെ വലിയ തെറ്റാണ് ഭഗവാന്റെ ഇത് മുതൽ തിരിച്ചെടുപ്പിക്കേണ്ടത് ആവശ്യമാണ് ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം ശബരിമല സ്ത്രീ പ്രവേശനത്തിലും ആഗോള അയ്യപ്പ സംഗമത്തിലും സർക്കാരിനെ പിന്തുണച്ച് രംഗത്ത് വന്നത് വലിയ ചർച്ചയാകുന്നതിനിടയിലാണ് സ്വർണപ്പാളി വിവാദത്തിലും സർക്കാരിനെ പിന്തുണച്ച് ജി സുകുമാരൻ നായർ രംഗത്തെത്തിയത് ജോൺസൺ കോട്ടയം ലോകത്തെവിടെയായാലും ഏത് സമയത്തും വാർത്തകളും റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലൈനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം